ധനുക്കൂറുകാർക്ക് വ്യാഴം 7-ൽ നിന്ന് 8ലേക്കാണ് മാറുന്നത്. 8 വ്യാഴത്തിന് അനുകൂലമായ കാലമല്ല. എന്നിരുന്നാലും ഉച്ചക്ഷേത്രമായതുകൊണ്ട് വ്യാഴത്തിൻ്റെ മാറ്റം വലിയ ദോഷം വരാൻ സാധ്യതയില്ല. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. വ്യാഴം മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് ഒക്ടോബർ മാസം 18-ാം തീയതി മാറുകയാണ്. മൂലം പൂരാടം ഉത്തിരാടക്കാൽ ഈ നക്ഷത്രങ്ങളെ ധനുക്കൂറ് എന്നാണ് പറയുന്നത്. ധനുക്കൂറുകാർക്ക് 7-ൽ നിന്ന് 8ലേക്കാണ് മാറുന്നത്. 7 പൊതുവെ ഗുണകരമായ കാലമാണ്. അപ്പോൾ 8ലേക്ക് മാറുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും വ്യത്യസ്തമായി കുറച്ച് മോശ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ തടസ്സമുണ്ടാകാം. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനഷ്ടം, ബന്ധനം, ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങൾ അനുഭവപ്പെടാം. വിജയിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരുന്ന പല പദ്ധതികളും തടസ്സപ്പെടുകയോ അല്ലെങ്കിൽ നിന്നു പോവുകയോ ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നാലും ധനുരാശിക്കാർ തീർച്ചയായും നല്ല പരിശ്രമശാലികളാണ്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള തടസ്സങ്ങളോ പ്രയാസങ്ങളോ വന്നാലും അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള കഴിവ് ഈ രാശിക്കാർക്കുണ്ട്. അതുകൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. വിജയങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ചില പദ്ധതികൾക്ക് മുടക്കങ്ങൾ അനുഭവപ്പെടും. അപ്രതീക്ഷിതമായ ധനനഷ്ടം അനുഭവപ്പെടാം. എന്നാലും ഭാഗ്യം കൊണ്ട് പല പ്രവൃത്തികളെയും അതിജീവിച്ച് മുന്നോട്ട് പോകുവാനും പരാജയങ്ങളെ നേരിടുവാനും സാധിക്കും. കൂടെ നിന്നിരുന്ന ആളുകളാൽ ചതിക്കപ്പെടുവാനോ വഞ്ചിക്കപ്പെടുവാനോ സാധ്യതയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഒരുപോലെ എല്ലാ കാര്യങ്ങളും സുഗമമായി നടക്കണമെന്നില്ല. എന്നാലും ആത്മാർത്ഥമായി പരിശ്രമിക്കുമ്പോൾ ഏർപ്പെടുന്ന കാര്യങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനിടയ്ക്ക് വരുന്ന തടസ്സങ്ങളെ നിഷ്പ്രയാസം നാം നേരിടുന്നതാണ്. സാമ്പത്തികമായി പല പ്രതിസന്ധികളും ഉണ്ടാകുമെങ്കിലും നാം ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടെത്തിക്കുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായ ഇടപാടുകൾ നടത്തുമ്പോൾ കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കാൻ പരിശ്രമിക്കണം. കുട്ടികളുടെ പഠനകാര്യത്തിൽ തടസ്സം വരാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് അസൂയയുള്ള നിരവധി ആളുകളെ നേരിടേണ്ടി വരും. ചില കാര്യങ്ങൾ തടസ്സങ്ങളുണ്ടാകുമെങ്കിലും ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നതാണ്. സഹപ്രവർത്തകരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും സഹകരണം പ്രതീക്ഷിക്കാം. ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും എല്ലാ കാര്യങ്ങളിലും വിജയവും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ഏതെങ്കിലും തരത്തിൽ വ്യാഴത്തിൻ്റെ മാറ്റം അനിഷ്ടമായി അനുഭവപ്പെട്ടാൽ വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, തുളസിമാല അർച്ചന ഇവ നടത്തിയാൽ ദോഷങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കുന്നതാണ്.